ശിശുദിനാശംസകൾ നേർന്ന് മുഖ്യമന്ത്രി. കുട്ടികളെ മികച്ച പൗരരായി വളർത്തുക എന്ന അത്യധികം പ്രാധാന്യമുള്ള ഉത്തരവാദിത്തം നമ്മെ ഓർമ്മിപ്പിക്കുകയാണെന്നും ആ ഉത്തരവാദിത്തം മികച്ച രീതിയിൽ നിർവഹിക്കാനുള്ള പ്രചോദനം പകരുക എന്നതും ശിശുദിനാചരണത്തിന്റെ ലക്ഷ്യമാണെന്നും അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. ജാതിമത വർഗഭേദമന്യേ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ കഴിയേണ്ടതുണ്ട്. ആ ലക്ഷ്യം ഏറ്റെടുത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ ആരോഗ്യവും വളരെ പ്രധാനമാണ്. ഇക്കാര്യങ്ങളെല്ലാം മികച്ച രീതിയിൽ നടപ്പാക്കാൻ സമൂഹത്തിന്റെ ശ്രദ്ധയും പിന്തുണയും അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനാധിപത്യബോധവും മതനിരപേക്ഷ മനസ്സുമുള്ള ഉത്തമ പൗരരായി കുട്ടികളെ വളർത്തുക എന്ന ചുമതലയും സമൂഹത്തിനുണ്ടെന്നും ഏറ്റവും ശോഭനമായ ഭാവി അവർക്കായി ഉറപ്പുവരുത്താൻ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മുഖ്യമന്ത്രി കുറിച്ചു.
പുതിയ പുതിയ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.